ബിഗ് ഓഫർ, 1.5 വർഷം കൊണ്ട് കായ്ക്കുന്ന ആയുർ Jack 100 രൂപക്ക്. ഇതാ വിയറ്റ്നാം ഏർലി ആയുർ ജാക്കാണല്ലോ. മൂസാക്ക് വെറും 100 രൂപയ്ക്കാണല്ലോ കൊടുക്കുന്നത്. പോയോക്കെ അയാളോടും ചോദിച്ചോക്കാം. എവിടെ അയാൾ പുറത്തൊന്നും കാണുന്നത്? പുറത്തന്നെ വെച്ചേക്കണല്ലേ. റംബുട്ടാൻ 200 റുപ്യ, അത് ഇന്നാൾ പറഞ്ഞിരുന്നല്ലോ. 90 റുപ്യേൻ്റെ റോസ് ഒക്കെ ഉണ്ട്. മുസാഖാനെ കാണില്ലല്ലോ. മുസാഖ എവിടെ ഈ ചങ്ങനെ കാണൂല, അതാണ് ഇതിന്റെ പ്രശ്നം. ചെറിയ മനുഷ്യനായതുകൊണ്ട് എവിടെയെങ്കിലും പോയി ഇരിക്കണ്ടാവും. മുസാഖ്, എങ്ങനെ ഒരു കസ്റ്റമർ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ പണിക്കാരെത്തിരില്ലേ? ആ, ഇന്ന് രാവിലെ തന്നെയാണല്ലോ അല്ലേ? മുസാഖ എവിടെ നിങ്ങള്?
ആ, നമ്മളിവിടെ ഉണ്ടേ.
എത്താ നിങ്ങൾ കാട്ടിൻ്റെ ഉള്ളിൽ കയറിയിരിക്കണ്?
കാട്ടിനൊന്നുമില്ലല്ല. ആ
പിന്നെ അവിടെ പുറത്ത് ഒരു 100 റുപ്യക്ക് ആയുർ Jack 1.5 വർഷം കൊണ്ട് കായ്ക്കുന്നുണ്ട്.
ആ ആ ഒന്നര വർഷം കൊണ്ട്.
ഇത് നമ്മളെ ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ള വിയറ്റ്നാം ആയുർ Jack അല്ലത് അല്ലേ?
അതെ അതെ. ആ, സൂപ്പർ അല്ലേ?
വിയറ്റ്നാമിന്റെ സൂപ്പർ ഏർലി ആയുർ Jack. ആ 100 റുപ്യക്ക്, വെറും 100 റുപ്യക്ക്.
ആ, 100 റുപ്യ കൊടുക്കാം നമുക്ക്. 100 റുപ്യക്ക്.
200 റുപ്യക്കാണ് പുറത്തൊക്കെ കൊടുക്കുന്നത്.
അത് നമുക്ക് 100 റുപ്യ കൊടുക്കാം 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 നമുക്ക്.
പകുതി വിലക്ക കൊടുക്കുന്നത്. എങ്ങനെ നിങ്ങൾ കൊടുക്കണ പറയും?
നമ്മൾ പറഞ്ഞാല് അതിന്റെ ഇതിൽ പോയിക്കാണ്ട് പാമ്പ് പോയിക്കാണ്ട് ഡയറക്റ്റ് ഇടയിലെ ആളൊന്നുമില്ല, ഡയറക്റ്റ് നമുക്ക് കൊണ്ടുവരണേ.
ഫാം പോയിട്ട് നേരിട്ട് പോയിട്ട് നിങ്ങൾ വാങ്ങും. വാങ്ങും. അവർ ഒരു ചെറിയ പൈസ തരും.
ചെറിയ ലാഭം എടുത്തിട്ട് നമ്മൾ കൊടുക്കണേ.
ആ ചെറിയ ലാഭം എടുത്ത് നിങ്ങൾ കൊടുക്കണല്ലേ? അതുകൊണ്ടാണ് കൊടുക്കുന്നത്.
ആ, പിന്നെ അതിന്റെ ചെറുതുണ്ട്, ചെറുതുണ്ട്, ഉണ്ട്, അതിന്റെ ചെറുതുണ്ട്.
ഇടനിലക്കാരൊന്നുമില്ല. ആ അതിന് ചെറുതുണ്ട്, അതിന് ചെറുതുണ്ട്. അത് എത്ര കൊടുക്കണേ?
അത് നമുക്ക് 50 റുപ്യക്ക്.
50 റുപ്യക്ക്.
ആ, 100 റുപ്യക്ക് കൊടുക്കാം കൊടുക്കാം കൊടുക്കാം.
ആ ഇത് 90, ഇത് 100 റുപ്യക്ക് അല്ലേ? 100 റുപ്യക്ക് നമുക്ക് കൊടുക്കാം. ഓ പിന്നെ പ്ലാവ് മാത്രമല്ലല്ലോ,
പിന്നെ പ്ലാവാറ്റില്ല, അല്ലല്ല, മാവ് എല്ലാ തരം ഇതുണ്ട്, പൂത്തും എല്ലാം ഉണ്ട്, പൂത്ത് എല്ലാം ഉണ്ട്, മാവ് എല്ലാം ഉണ്ട്, എല്ലാ ഫ്രൂട്ട്സും ഉണ്ട് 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 ഉണ്ട്.
എല്ലാതരം മാവുകളും പ്ലാവുകളൊക്കെ ഉണ്ട്. ആ പൂത്ത് നിൽക്കണേ. ആ എല്ലാ ഐറ്റംസും നിങ്ങളൊക്കെ ഉണ്ട് അല്ലേ? ആയിക്കോട്ടെ, ഒക്കെ വില കുറവില്.
ഏറ്റവും വില കുറച്ച് നമ്മൾ കൊടുക്കും.
ഓക്കെ മുസാക്ക, വീഡിയോന്റെ അവസാനങ്ങൾ എന്തോ എന്നോട് ഓർമ്മിപ്പിക്കണം എന്ന് പറയുന്നില്ല, എന്താ സംഭവം അത്?
ആ, ആ ചാനലൊന്ന് എന്താ പറഞ്ഞേ?
ആ അവസാനം വീഡിയോന്റെ അവസാനം പറഞ്ഞ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞത്.
ആ ആ പറഞ്ഞ സാധനം ഒന്ന് ആക്കിയാൽ മതി എല്ലാവരുമേ.
ഏത് സബ്സ്ക്രൈബ് ചെയ്യാന്നുള്ള നിങ്ങളത് പറഞ്ഞേ.
ആ, എല്ലാവരും ഒന്ന് ആക്കുക. അത് നിങ്ങൾ പറഞ്ഞാൽ മതി.
അതന്നെ, സബ്സ്ക്രൈബ് ചെയ്യാം.
ആ
അപ്പൊ നമ്മളെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ആ ആ.
പ്രിയമുള്ളവരെ, മലപ്പുറം കോട്ടക്കൽ റോഡിൽ പൊന്മള കിഴക്കേ തലയിലാണ് evergreen garden nursery സ്ഥിതി ചെയ്യുന്നത്. എല്ലാത്തരം ചെടികളും ചട്ടികളും ഫലവൃക്ഷ തൈകളും വളങ്ങളും ടൂൾസുകളും വൻ വിലക്കുറവിൽ വിൽപ്പന നടത്തുന്ന സ്ഥാപനമാണ് evergreen garden nursery Ponmala. കൃഷിയും ഗാർഡനിങ്ങുമൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ 9605159849.